ഫ്ലഡ്.
ഞാൻ എപ്പോഴും ലേറ്റാ. അവരിപ്പോ പ്രാക്ടീസ് തുടങ്ങിക്കാണും. ബ്രേക്ക് ഇല്ലാത്തൊരു സൈക്കിള്.
നിക്ക് നിക്ക്, ബോള് തരാൻ മനസ്സില്ല. പോടാ അവിടുന്ന്. ചേട്ടാ ചേട്ടാ, ബോള് വരുന്നില്ല.
ഏ പാടേ, ആ പന്തിഞ്ഞേ.
എന്താ എന്നെ വല്ലതും ഏൽപ്പിച്ചിട്ടുണ്ടോ? നാണമില്ലല്ലോ ഇത്രയും തടിയനായിട്ട് പിള്ളേരുടെ കൂടെ നടന്ന് കളിക്കാൻ.
അതെന്റെ ഇഷ്ടം.
ആഹാ, ഇഷ്ടമാണെന്നോ? വഴിയെ പോകുന്ന ആൾക്കാരുടെ ദേഹത്തൊന്നും പന്തെറിയാൻ ഒക്കത്തില്ല.
എടി ചെകുത്താനെ ഞങ്ങളായിട്ട് കൊണ്ട് എറിഞ്ഞൊന്നുമല്ലോ. ഞങ്ങളുടെ ബോൾ പോയ വഴിക്ക് നീ ഓടാൻ പോയിട്ടില്ലേ?
എന്തോ എടാ കൊരങ്ങ, ബോള് പോകുന്ന വഴിക്ക് ഓടിയ ദേഹത്തുള്ളൂ എന്നാ തരാൻ മനസ്സിലായി.
ചിലപ്പോ കൊണ്ടെന്നിരിക്കും.
റോഷ്നി, വഴക്കുണ്ടാക്കണ്ട, ബോളം കൊടുത്തേക്ക്. നീ പൊടി
ആ കൊച്ചു പറഞ്ഞാ ശരി. റോഷ്നി, ആ പന്തിഞ്ഞേ തന്നില്ലെങ്കി ഞങ്ങൾ വാങ്ങും.
തന്നില്ലെങ്കിലോ? എന്നാ വാങ്ങിച്ചോ.
റോഷിനി, നിനക്കൊരു ഫോൺ കോൾ ഉണ്ട്.
ആരുടെയാ? ശബ്ദം കേട്ടിട്ട് സ്ഥിരം കക്ഷി തന്നെയാണ് തോന്നുന്നു. ഇന്ന് ഞാൻ അവനോട് രണ്ട് പറഞ്ഞിട്ടേ ഉള്ളൂ മറ്റു കാര്യം.
നീ ബഹളം വെക്കാതെ നയത്തിൽ ആളാരാണെന്ന് മനസ്സിലാക്കണം.
എന്തിനാ?
നീ സന്തോഷത്തോടെ നാല് വർത്തമാനം പറഞ്ഞിട്ട് നാളെ സൗകര്യമായിട്ടൊന്ന് കാണാൻ പറ്റുമോ, എവിടെ വരണം എന്ന് ചോദിക്ക്.
ഓഹോ, ആ കുരങ്ങിന്റെ മുഖം ഞാൻ കാണണമെന്നാണ് നീ പറയുന്നത്?
ചുമ്മാ ഇരിയടി, എന്നാലല്ലേ അവൻ രണ്ട് കൊടുക്കാൻ പറ്റൂ.
നാളെ തമ്മിൽ കാണാൻ പറ്റുമെന്നോ? റോഷിനി തന്നെയാണോ സംസാരിക്കുന്നത്?
അതെ.
എവിടെ മീറ്റ് ചെയ്യാമെന്നാ?
ബേബി ഹോസ്പിറ്റലിന്റെ പുറകിലുള്ള ഗ്രൗണ്ടിൽ വെച്ച്. അവിടെ വെച്ച് കാണാം.
പക്ഷേ റോഷിനി എന്നെ എങ്ങനെ തിരിച്ചറിയും?
ആ, അതൊരു പ്രശ്നമാണല്ലോ. ഒരു കാര്യം ചെയ്യാം, നല്ല ചുവപ്പ് ഷർട്ടും വെള്ള പാന്റും ഇട്ട് വന്നാ മതി, ഞാൻ തിരിച്ചറിഞ്ഞോളാം. കൃത്യം 8:30 വരണം കേട്ടോ. നാളെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഒരുമിച്ചാവാം. പറ്റുമെങ്കിൽ ഒരു മോർണിംഗ് ഷോയ്ക്കും പോവാം. Okay
Okay,
good night, bye bye, sweet dreams.
same to you.
ഇതായിരിക്കുന്നു കക്ഷി. വന്നിട്ട് കുറെ നേരമായോ?
ഇല്ല, ഇപ്പൊ വന്നോളൂ. നിങ്ങളൊക്കെ എന്താ അവിടെ?
ഓ, ഒന്നും അറിയത്തില്ലല്ലേ?
എന്തോന്ന്?
ബ്രേക്ക്ഫാസ്റ്റ് ഒരുമിച്ച്, പറ്റുമെങ്കിൽ ഒരു മോർണിംഗ് ഷോ. എന്താ മറന്നുപോയോ? ഉരുളാതെന്റെ അജ്ഞാത കാമുക ഒത്തിരി ഫോൺ ചെയ്യുമല്ലയോ?
ഒത്തിരിയൊന്നുമില്ല, ഇങ്ങനെ അത്യാവശ്യമൊക്കെ വിളിക്കാറുണ്ട്.
നല്ല ഷർട്ട്.
Thank you.
അയ്യടാ, പറഞ്ഞതുപോലെ നല്ല ചുവപ്പ് ഷർട്ടും വെള്ള പാന്റും. എന്താ എഴുതിയിരിക്കുന്നത്? Soccer team. ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിക്കരുതെന്ന് പറയാനാ ഞാൻ വിളിപ്പിച്ചത്.
പോക്കൃത്തരം കളിക്കോടെ പിശാചെ, ഒരൊറ്റ കീറ് വെച്ചാണല്ലോ. കുറെ നേരമായി പോട്ടെ പോട്ടെ നീ മെക്കിട്ട് തരണോ? ഷർട്ട് മാത്രമാക്കണ്ടി, എന്നാ തുണി കൊള്ളാനും കൂടി വെച്ചിട്ട് പോ.
തനിക്കിട്ട് രണ്ടെണ്ണം തരണമെന്ന് വെച്ചിട്ട് കുറെ നാളായി. കൊരങ്ങ, എന്താ തന്റെ മനസ്സിലിപ്പ്? വലിയ സുന്ദരനാണെന്ന ഭാവം വേണ്ട കേട്ടോ.
അതേടി, നിനക്കെന്താ സംശയം? നീ ആരടി? മാനത്തിന് പൊട്ടി വീണോ ഊർവശിയോ? എന്റെ സ്വഭാവം നിനക്കറിയാൻ പാടില്ല. അറിഞ്ഞ ഒരൊറ്റ ചവിട്ടിയും വെച്ചോണ്ടല്ലോ. പൊടിയത്
കുട്ടി തേവാങ്ക തന്റെ പല്ലടിച്ച് താഴെയിടും.
പൂടി ശവമേ ഇവിടുന്ന്. എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാൻ പാടില്ല.
വാടാ ഇങ്ങോട്ട്.
ശരിക്കും അറിഞ്ഞാൽ തന്നല്ലോ നേരം വെച്ച് തേക്കാൻ വായിൽ പല്ലുണ്ടാവില്ല കേട്ടോ.
പല്ലെടുക്കാൻ വാടാ ഇങ്ങോട്ട്. കുറെ നാളായി നിന്റെ ശല്യം തുടങ്ങിയിട്ട്. ഡെയിലി ഹോസ്റ്റലിലേക്ക് ഫോൺ ചെയ്യാ, ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ട്, ഗ്രൗണ്ടിൽ കണ്ട്, റോഡിൽ കണ്ട്. നോക്കണേ, മാന്യന്മാരുടെ പണിയാ ഇതൊക്കെ.
ഗ്രൗണ്ടിൽ കണ്ട് റോഡിൽ കണ്ട് എന്തിനാണ് ഞാൻ പോണ സ്ഥലത്തേക്ക് വന്ന് കുനിഞ്ഞു നോക്കി നിൽക്കണേ?
ഉവ്വ, നിന്റെ പുറകെ നടക്കുന്നെന്ന് പറയാൻ മോന്ത കണ്ടാലും മതി.
ഈ നമ്പിച്ചിക്കൂട്ട ഒറ്റ ചവിട്ടി വന്നു.
പോടാ. നിങ്ങളുടെയൊക്കെ വീട്ടിലില്ലേ പെണ്ണുങ്ങള് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്?
ആഹാ, എന്നാ ഇവനെ ഇവരെ സെറ്റ് ചെയ്തിട്ട് ഞാൻ വന്ന് കണ്ടോളാടി നിന്നെ.
നിന്റെ മോന്ത എന്നവര് ശരിയാക്കും. കിടന്ന് കൊണ്ടോ ആലുവലതി.
അയ്യോ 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 ചേട്ടാ, അവിടെ ഇരിക്കില്ല.
അവന്റെ ഒരു തോന്നിയാസം.
സോറി, സ്വല്പം ലേറ്റ് ആയി പോയല്ലേ? രാത്രിയല്ലേ റോഷിനി പറഞ്ഞത്. ചുമപ്പ് ഷർട്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടി. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു കട പോലും തുറന്നിട്ടില്ല. പിന്നെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് കട തുറപ്പിച്ച് വാങ്ങിച്ചിട്ടുണ്ട് വന്നതാ.
അപ്പോ നിങ്ങൾ
മനസ്സിലായില്ലേ? Phone, breakfast, morning show.
വേണ്ട വേണ്ട, Please stop it. അടിക്കണ്ട. സോറി, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
ഞാൻ ചത്തേ.
അയാളാ ഇതിനൊക്കെ കാരണം.
അയാളോ? കുറച്ചു നേരത്തെ ഇയാളാണെന്ന് പറഞ്ഞ് ഇയാളെ തല്ലി പഞ്ചറാക്കി. എന്താ ഇത്? ഇപ്പൊ പറയുന്നു അയാളെ ഇയാളല്ല അയാളാണെന്ന്. എന്താ ഇത്? ഞങ്ങളെ കുറഞ്ഞു കളിപ്പിക്കുക.
എന്താ നിന്റെ തലയ്ക്ക് നല്ല സുഖമില്ലേ?
നാണക്കേട്.
ഇവളുടെ കാര്യത്തിൽ നമ്മൾ കയറി ഇടപെട്ടാലേ നമ്മുടെ ഭാര്യയും കുട്ടികളും പട്ടിണിയാവും. വാടാ പോവാ.
ആ വാടാ, നമുക്ക് പോവാം. വേറെ ജോലിയൊന്നുമില്ല.
I am so sorry.
അളിയാ, ഞായറാഴ്ച ആയതുകൊണ്ട് സ്റ്റുഡിയോ ഒഴിവായിരുന്നു. പിന്നെ ഫോട്ടോഗ്രാഫറെ വീട്ടിൽ പോയി വിളിച്ചോണ്ട് വരികയായിരുന്നു. അതാ താമസിച്ചത്.
അയ്യോ,
I am sorry.
It's all right.
I am sorry. ഓടി ശവമേ.
ഇതിനെല്ലാം കാരണക്കാരൻ അയാളാ.
അടിക്കടാ, അടിക്കാൻ.
ഈ കണ്ടീഷനിൽ വയ്യളിയാ.
നീ എവനെ അടിച്ചില്ലെങ്കിൽ നിന്നെ ഞങ്ങളൊക്കെ കൂടി അടിക്കും. ഞങ്ങളുടെ ടീമിന്റെ അഭിമാനമാണ്ടാ പോകുന്നത്. അടിക്കാൻ, അടിക്കടാ, അടിക്കാൻ.
വരുന്നുണ്ട്, തുടങ്ങിക്കോ.
എടാ പ്രദീപേ, നീ ഇങ്ങനൊക്കെ നടന്നാ മതിയോ?
പിന്നെ എങ്ങനെ നടക്കണമെന്നാ?
അല്ല, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടായോന്ന്. ചേട്ടാ, തന്തയും തള്ളയും ചത്തുപോയെന്ന് വെച്ച് ലോകത്താരെങ്കിലും കല്യാണം കഴിക്കാതിരിക്കുമോ?
എടാ ഔസേപ്പേ, നിന്നോട് 1000 വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു അനാഥനല്ലെന്ന്. എന്നെങ്ങനെ ആരും വിളിക്കുന്ന എനിക്കിഷ്ടമല്ല.
നീ ഇമോഷണലാകാതളിയാ. ഈ ഔസേപ്പുള്ളിടത്തോളം കാലം നീ അനാഥനല്ലടാ. നിന്നെ അനാഥനാക്കാൻ ഞാൻ അനുവദിക്കില്ല. എവിടുന്നെങ്കിലും ഒരു നല്ല പെണ്ണിനെ കണ്ടുപിടിച്ച് അവളെ കൊണ്ട് ഞാൻ നിന്നെ കല്യാണം കഴിപ്പിക്കും. അന്നു മുതൽ ആരും പറയില്ല നീ ഒരു അനാഥനാണെന്ന്.
വർക്കൗട്ട് ആവുന്നുണ്ട്, പൊക്കോ.
ഇനി നാറ്റിച്ച് കളയരുത്.
പോയോ?
ഇപ്പം സംസാരിച്ചൊക്കെ നേരാണോ?
എന്ത്?
അനാഥനാണെന്ന്?
ഇനിയും അത് പറഞ്ഞെന്നെ വേദനിപ്പിക്കരുത്. ഞാൻ അനാഥനല്ല. അല്ല.
അയ്യോ, വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല.
പിന്നെ
ഇനി മുതൽ പ്രദീപ് അനാഥനല്ല. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
എനിക്കറിയാം എന്നെ ഇഷ്ടമാണെന്നല്ലേ?
അത് ശരി, അങ്ങനെയാണോ? ഞാൻ വൈകിട്ട് കൊടുത്തേക്കാം. ഞാൻ പിന്നെ വിളിക്കാം. റോഷിനി പോയിക്കോളൂ.
Yes madam.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ഓഫീസിൽ ഒന്ന് കാണരുതെന്ന്?
എപ്പോ വീട്ടിൽ വന്നാലും ചേച്ചമ്മ അവിടെ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ ഓഫീസിലേക്ക് വന്നത്.
കാശിന് അത്യാവശ്യമായിരിക്കും.
അതെ,
എന്നാൽ ഇനി ദൂത്തടിക്കാൻ കാശ് ഞാൻ നിനക്ക് തരില്ല.
പിന്നെ എന്റെ ആവശ്യങ്ങൾക്ക് ഞാൻ ആരോട് ചോദിക്കും ചേച്ചമ്മേ?
വിൽസൺ, കുറ്റം എന്റേതാണ്. കുട്ടികളില്ലാത്ത ഞാൻ നിന്നെ സ്നേഹിച്ചു വളർത്തി പഠിപ്പിച്ചു. ചോദിക്കുമ്പോഴൊക്കെ ആവശ്യമുള്ള പണം തന്നു. പക്ഷേ അതെങ്ങനെ കള്ളുകുടിച്ചും കൂട്ടുകൂടിയും ചെലവാക്കാനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ.
Okay, I repent. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്നാ ചേച്ചമ്മ പറയുന്നത്?
ഇനിയെങ്കിലും പണത്തിന്റെ വില നീ അറിയണം. സ്വന്തമായി അധ്വാനിച്ച് കാശുണ്ടാക്കണം. അതിന് നീ തയ്യാറാണെങ്കിൽ ഞാനൊരു ജോലി തരാം.
Okay, agreed.
Roshni, എന്റെ നെവി മിസ്റ്റർ വിൽസനെ ഞാൻ അങ്ങോട്ട് അയക്കുന്നു.
Yes.
Appoint him as our assistant manager.
Okay madam. കാപ്പി കാപ്പി ദേ കാപ്പി.
നല്ല രസം, ഒന്നൊരു കാണിച്ചേ.
അയ്യടാ, വെയിൽ വന്നിട്ട് എത്ര നേരായി? എഴുന്നേറ്റേ.
കാപ്പിയൊക്കെ നമുക്ക് പിന്നെ കുടിക്കാം. മോളിഞ്ഞ് വന്നേ, വാ മോളെ.
അയ്യോ, എന്തായി കാണിക്കുന്നത്? അയ്യോ, ഒന്ന് ചുമ്മാ ഇരി. അവരിതുവരെ വാടക പോലും വായിച്ചില്ല. കട്ടിൽ ഓടിച്ചെന്റെ ഈശ്വര.
ആരേ?
വീട്ടുകാര്.
വീട്ടുകാരി. അയ്യോ, എന്റെ അച്ഛനും അമ്മയും ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കണ്ട.
ആ, അച്ഛനും അമ്മയും. ആരുടെ അച്ഛനും അമ്മയും?
ഈ വീട്ടിലെ അച്ഛനും അമ്മയും, ഈ വീട്ടിലെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് നമ്മുടെ രണ്ടുപേരും അച്ഛനും അമ്മയും. കാരണം നമ്മൾ രണ്ടുപേരും അനാഥരാണല്ലോ. എത്രയും പെട്ടെന്ന് ഇറങ്ങണം, ഒട്ടും സമയങ്ങളല്ല.
അതിനെന്താ, കട്ടിലിന്റെ വില കൊടുത്ത പോരെ?
അയ്യോ പോരാ, നീ വലതുകാലി വെച്ച് ഈ വീട്ടിലേക്ക് വന്ന് നിന്റെ തിരുമോന്ത കണ്ടപ്പോ തന്നെ ശൈലജ അച്ഛൻ ചാവാൻ കിടക്കുക. ഇപ്പൊ കളവൻ ചിലപ്പോ ചത്തുപോയി കാണും. ഇപ്പൊ കട്ടിലൊടിഞ്ഞു. ഇനി ഒട്ടും സമയങ്ങളല്ല, എത്രയും പെട്ടെന്ന് ഇറങ്ങണം.
അയ്യോ, ദേ അവര് വന്നു.
അയ്യോ,
ദേ വരുന്നോ?
അച്ഛൻ എങ്ങനെയുണ്ട് ശാലു? അച്ഛൻ ഒരു കുഴപ്പമില്ല.
ഏതോ തന്തയ്ക്ക് പറക്കാത്തവന്മാര് പറ്റിച്ച പണിയാ. അവിടെ ഏതോ പടത്തിന് ഷൂട്ടിങ് നടക്കുകയായിരുന്നു. ഞങ്ങളെ മൂത്ത സന്തതി, ഇവളുടെ ഭർത്താവ് പ്രകാവരൻ, ഇവിടുത്തെ കൊട്ടുപോരാജന് സിനിമയെ കൊട്ടാൻ വേണ്ടി ഏതോ ഡയറക്ടർമാരുടെ പുറകെ തൂങ്ങി നടക്കുക. അവസാനം ഞൊട്ടിപ്പിരിയേ ഉള്ളു. ആ, എവിടെ മുഖംമൂടി?
മോളിലുണ്ട്, ഇപ്പൊ എഴുന്നേറ്റേ ഉള്ളൂ.
ആ, അപ്പൊ ഞാൻ മോളിൽ പോയി കാണാം.
രാവിലെ വന്നോടനെ അവരെന്തിനാ ഉപദ്രവിക്കുന്നത്? നീ വന്നേ, നീ വന്നേന്ന്.
ഉപദ്രവമൊന്നുമില്ല.
ആ നീ വന്നേ.
സുഭദ്രേ, കുളിക്കാൻ ഇച്ചിരി വെള്ളം ചൂടാക്കി ഒഴിച്ചേ, ശരീരത്തൊക്കെ ഭയങ്കര വേദന.
തന്നെത്താനെ എടുത്തോണ്ടാ മതി, അവിടെ അടുപ്പിലുണ്ട്.
അത് ശരി, ദുർച്ചെലവ് കുറയ്ക്കാനായിട്ട് ആ വീട്ടു ജോലിക്ക് ആള് വേണ്ടാന്ന് വെച്ചത്. ഇപ്പൊ അതെനിക്ക് തന്നെ പാരയായി. ഇതെങ്ങനെ ഇവിടെ വന്നു?
നിങ്ങൾക്ക് നാണമുണ്ടോ മനുഷ്യ?
എന്താ അതിന്?
വേണ്ട വേണ്ട, ഉരുളുകയും പെരളുകയും ഒന്നും വേണ്ട. പുതിയതായിട്ട് കല്യാണം കഴിച്ച പെണ്ണും ചെറുക്കനും താമസിക്കുന്ന സ്ഥലത്ത് ഏണി വെച്ച് എത്തി നോക്കാൻ നോക്കുന്നു. നാണല്ലോ. ഇങ്ങോട്ട് ഇറങ്ങിയേ.
ഷോ, മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ പറയല്ലേ എന്റെ സുഭദ്രേ.
ഇങ്ങോട്ട് ഇറങ്ങാൻ, ഇറങ്ങ, ഇറങ്ങേ.
നീ അവിടെ മാറ്. എന്തൊരു കഷ്ടമെന്ന് നോക്കണേ.
ദേ ഈ ഏണി എടുത്ത് ആ തൊഴുത്തി കൊണ്ടുവന്ന് വെക്കണം. ആ പതുക്കെ.
കാലൻ ഏണി എടുത്തോണ്ട് പോയി.
അല്ല, നീ ഇതെപ്പോ വന്നത്?
ഇന്നലെ രാത്രി.
എന്നിട്ട് റോഷി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
റോഷ്നിയാ? ഏത് റോഷ്നി?
മോളി താമസിക്കുന്നവള്.
ഓ, ഞാൻ വന്നവള് കണ്ടു കാണില്ല.
അപ്പൊ പിന്നെ നിനക്ക് ആരാ കഥ തുറന്നത്?
അവളുടെ ഭർത്താവ്.
ഏ
അവളുടെ ഭർത്താവ്.
അപ്പോ നീ അവനെ കണ്ടോ?
ആ.
പരമഭാഗ്യവാൻ, നിനക്കെങ്കിലും ദർശനം കിട്ടിയല്ലോ.
അമ്മേ, ദാ വരുന്നു. ഞാൻ ഇപ്പൊ വരാം. എന്താ മോളെ?
അമ്മ പ്രദീപിനെ കണ്ടോ?
ദേ ഇപ്പൊ അകത്തോട്ട് പോയതേ ഉള്ളൂ. നിനക്കെങ്ങനെ അവനെ അറിയാം?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, മോൻ പറഞ്ഞു അവൻ എന്നെ കണ്ടിട്ടില്ലെന്ന്. നിന്റെ ഭർത്താവാണ് രാത്രി അവന് കതവ് തുറന്നു കൊടുത്തെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ.
ഏത് പ്രദീപിന്റെ കാര്യം അമ്മ പറയുന്നേ?
എന്റെ മോൻ പ്രദീപ്.
ഓഹോ, ഞാൻ വിചാരിച്ചു എന്റെ ഹസ്ബൻഡിന്റെ കാര്യമാണെന്ന്. പുള്ളിക്കാരന്റെ പേരും പ്രദീപെന്നാ.
ആണോ?
ആ,
അത് ശരി.
വന്നിട്ട് ഇതേവരെ അടുക്കളയിലോട്ട് കയറിയിട്ടില്ല. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
രോഷ്ണി,
എന്തോ
അയ്യോ, എന്റെ മോന്റെ അതേ ശബ്ദം. ചെല്ലു ചെല്ലു.
ഇത് എവിടാ നിൽക്കുന്നത്?
ഞാനിവിടെ ഉണ്ടേ.
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? അതുമല്ല, ഞാൻ താഴെ മുഴുവൻ നോക്കിയിട്ട് വരികയായിരുന്നു. ദേ, എനിക്കൊരു അബദ്ധം പറ്റി.
പറ്റിയെന്ന് പറഞ്ഞാൽ മതി, അബദ്ധാന്നുള്ള എനിക്കറിയാം.
അതല്ല, താഴെ തമ്മിയുടെ രണ്ടാമത്തെ മോന്റെ പേര് പ്രദീപെന്നാ.
പിന്നെന്താ? ആണോ?
ആ, അതെന്താ?
എന്റെ ഭാഗ്യം. എടി, അവനെന്റെ കൂട്ടുകാരനല്ലേ, ഞാനല്ലേ അവന് രാത്രി കഥ തുറന്നു കൊടുത്തത്.
എന്നിട്ടെന്താ എന്നോട് പറയുന്നത്?
ഓ, എങ്ങനെ പറയാനാ, നീ ആണെങ്കിൽ കൂർക്കം വിളിച്ച് ഉറക്കം വരുന്നില്ലേ? രാവിലെ ഞാനതങ്ങ് മറന്നുപോയി. ആ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ വേഗം കുളിച്ച് റെഡിയാവട്ടെ, ഇന്ന് ബാങ്കിൽ ഓഡിറ്റിംഗ് ഉള്ളതാ. ഞാൻ രാത്രി വരെ ലേറ്റ് ആകുവേ.
എന്നുവെച്ചാ 2 ദിവസം ലീവ് എടുത്തു എന്നും പറഞ്ഞ് എന്നെ കൊണ്ട് ലീവ് എടുപ്പിച്ചിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഓഡിറ്റിംഗ് ഉണ്ടെന്നോ?
ഓ, വഴക്കാക്കാതെ പെണ്ണേ, ലീവ് കിട്ടും തന്നെ ഞാനും വിചാരിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഞാൻ എന്ത് ചെയ്യാനാ?
ഓ, ബാക്കിയുള്ളവർക്ക് ലീവ് അങ്ങനെ ചുമ്മാ കിടക്കുമല്ലേ?
ഇപ്പൊ മനസ്സിലായി നിന്നെ കൊണ്ട് തന്നെ ലീവ് എടുപ്പിച്ചെന്ന്. മോളിതൊക്കെ അലക്കി വീടൊക്കെ വൃത്തിയാക്കി വെക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ പറന്നെത്തില്ലേ?
അയ്യേ, എന്തോ നാണമില്ലാത്തത്.
ആ ടവലിഞ്ഞെടുത്തേ.
തുറന്നേ, തുറക്ക. ദാ.
ഇങ്ങോട്ട് പോ.
വേണ്ട വേണ്ട, നനയും. ചുമ്മാ ഇരിക്കാൻ.
ഏതായാലും നനഞ്ഞില്ലേ, ഇനി കുളിച്ചു കയറി വാ. അയ്യോ രോഷ്ണി, കുളി കഴിഞ്ഞില്ലേ? ഞാൻ പോവാ.
ഒരു മിനിറ്റ്, ചേട്ടനെ പരിചയപ്പെടാൻ വേണ്ടി താഴെ എല്ലാരും വെയിറ്റ് ചെയ്യാ.
അയ്യോ അത് പറ്റില്ല, ഇപ്പൊ തന്നെ ലേറ്റായി. പോകുന്ന വഴിക്കാൻ പരിചയപ്പെട്ടോളാം. 25 വർഷമായിട്ട് എനിക്കറിയാവുന്ന എന്റെ തന്തയെന്നുള്ളതിന് നീ പരിചയപ്പെടുത്ത്.
അയ്യേ.
രോഷ്ണി, ഞാൻ പോകുന്നേ, ബൈ.